കലുഷിതമായ മനസ്സുകൾക്ക് ശുദ്ധിയുടെ പാത തുറക്കുന്ന ദിവ്യനാഥം. ഇത് കഥയല്ല. ഒരു നിമിഷം കണ്ണുകളടയ്ക്കൂ, ഹൃദയം തുറക്കൂ, നാരായണനാമം മനസ്സിലേക്ക് ഒഴുകിയെത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം. Kandamangalam media എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരുടെയും മനസ്സിലുള്ള ഒരാഗ്രഹമാണ് ഭാഗവതം പാരായണം ചെയ്യാൻ അതിയായ ആഗ്രഹവും ഉള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഭാഗവതത്തെക്കുറിച്ച് അനവധി സപ്താഹങ്ങൾ കേട്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്, കൂടാതെ ഒട്ടനവധി ചാനലുകളിലും ഭാഗവതത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗവതം എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, എനിക്ക് പാരായണം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള സംശയമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. തുടർന്നുള്ള എല്ലാ വീഡിയോയും കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും